നമസ്കാരം, റാഫ് ടോക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തന്റെ കരിയറിൽ ആദ്യമായിട്ട് ബാലൺ ഡിയോറിന് നോമിനേറ്റ് ചെയ്യപ്പെട്ട് ആ Ballon d'Or തന്നെ സ്വന്തമാക്കി ഒസ്മാൻ Dembele വല്ലാത്തൊരു നേട്ടത്തിലെത്തിയിരിക്കുകയാണ് ഫുട്ബോൾ ലോകത്തിന്റെ നെറുകയിൽ. ആ Ballon d'Or നേടി പുരസ്കാരം സ്വീകരിച്ച അദ്ദേഹത്തിന്റെ മറുപടി പ്രസംഗത്തിൽ അദ്ദേഹം വല്ലാതെ തന്റെ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞ് ഇമോഷണലാകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ഞങ്ങൾ, എന്റെ കുടുംബം, നമ്മൾ ഒരുമിച്ച് തന്നെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം കണ്ണുനീര് പൊഴിക്കുന്നതാണ്. ഒടുവിൽ അദ്ദേഹത്തിന്റെ അമ്മ സ്റ്റേജിലേക്ക് വരുന്നു. വല്ലാത്ത ഇമോഷണൽ നിമിഷങ്ങളായിരുന്നു. എന്തായാലും ആ ഒരു സംസാരത്തിൽ അദ്ദേഹം മെസ്സിയെ മറന്നിട്ടില്ല, ബാഴ്സലോണയെ മറന്നിട്ടില്ല, എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ടുള്ള ഒരു മറുപടി പ്രസംഗമായിരുന്നു. അദ്ദേഹം എല്ലാ ക്ലബ്ബുകളോടും നന്ദി പറയുന്നുണ്ട്. Thank you to all the clubs. ഞാൻ കളിച്ച എല്ലാ ക്ലബ്ബുകൾക്കും നന്ദി പറയുകയാണ്. സ്റ്റേഡ് റണ്ണേഴ്സിനും ബൊറൂസിയ ഡോട്ട്മുണ്ടിനും, പിന്നെ ഞാൻ എപ്പോഴും സ്വപ്നം കണ്ട ക്ലബ്ബ് എഫ് സി ബാഴ്സലോണക്ക്. അവിടെ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. ലിയോ മെസ്സിക്കൊപ്പം കളിച്ചു, ഇനിയേസ്റ്റക്കൊപ്പം കളിച്ചു. അത് തീർച്ചയായിട്ടും വലിയൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ വളരെ ഹാപ്പിയാണ് എന്ന് അദ്ദേഹം പറയുന്നു. Ballon d'Or പുരസ്കാരം കിട്ടിയ വേദിയിൽ അദ്ദേഹം മെസ്സിയെ, ഇനിയേസ്റ്റയെ ഒക്കെ ഒക്കെ അദ്ദേഹം മെൻഷൻ ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ സ്പീച്ചിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രം നമ്മൾ നോക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ I am a little stressed to be honest എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുകയാണ്, ഈ ഒരു അവാർഡ് വലിയൊരു ലെജൻഡിൽ നിന്ന് ഞാൻ വാങ്ങുകയാണ്. റൊണാൾഡിഞ്ഞോയിൽ നിന്ന് ഏറ്റുവാങ്ങുകയാണല്ലോ, വലിയൊരു ലെജൻഡിൽ നിന്ന് ഞാൻ ഏറ്റുവാങ്ങുകയാണ്. എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. തീർച്ചയായിട്ടും ഇത് ഒരു വലിയ അവാർഡാണ്. എന്റെ ടീംമേറ്റ്സിനോടൊക്കെ ഞാൻ നന്ദി പറയുകയാണ്. ഒരു കളക്റ്റീവായിട്ടുള്ള എഫേർട്ടിന്റെ ഭാഗമായിട്ട് ലഭിച്ചതാണ്. ഞാൻ കളിച്ച എല്ലാ ക്ലബ്ബുകളോടും ഞാൻ നന്ദി പറയുന്നു. ബാഴ്സലോണയോട് നന്ദി പറയുന്നു. എന്റെ സ്വപ്നം ആയിരുന്നു അത്, അവിടെ കളിക്കുക എന്നുള്ളത്. മെസ്സിക്കൊപ്പം കളിച്ചു, അദ്ദേഹത്തോട് നന്ദി പറയുന്നു. ഒരുപാട് കാര്യങ്ങൾ ഞാൻ അവിടെ നിന്ന് പഠിച്ചു. ഇനിയേസ്റ്റക്കൊപ്പം ഞാൻ കളിച്ചു. സോ മെസ്സിക്കൊപ്പം കളിക്കാൻ പറ്റുക, I have learned so much from him. ദശാംസിനോട് നന്ദി പറയുന്നു. ഫ്രഞ്ച് കോച്ചിനോട് പറയുകയാണ്, ദശാംസിനോട് നന്ദി പറയുന്നു. നമുക്ക് ഇനിയും വേൾഡ് കപ്പ് നേടാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ എന്റെ ഹോം ടൗൺ യോടെയോട് ഞാൻ നന്ദി പറയുന്നു. എല്ലാ തവണയും ഒരു അവസരം ലഭിക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് തിരിച്ചു പോവാറുണ്ട്. അവിടുത്തെ എന്റെ അയൽവാസികളായിട്ടുള്ള ആളുകൾ അവരെന്നെ ഈ ഒരു നിമിഷത്തിലേക്ക് എത്താൻ വേണ്ടിയൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് ഒക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം വലിയ രൂപത്തിൽ ഇമോഷണൽ ആവുന്നുണ്ട്. എന്റെ ഫാമിലി, ഞങ്ങൾ ഒരുപാട് ഒരുപാട് അനുഭവിച്ചിട്ടാണ് മുന്നോട്ട് വന്നത്. ഇനിയും ഒരുമിച്ച് നമ്മൾ മുന്നോട്ട് പോകും. എന്റെ അമ്മ, എന്റെ അമ്മ, എന്റെ മദർ, എനിക്ക് നിങ്ങളോട് നന്ദി പറയണം. തീർച്ചയായിട്ടും എല്ലായ്പ്പോഴും എന്റെ ഒപ്പം നിങ്ങളുണ്ടായിരുന്നു അമ്മ. എന്റെ family, we have experienced so much together. ഈ ഒരു വിഷയങ്ങളിലൂടെയൊക്കെ, ഈ ഒരു ഘട്ടത്തിലൂടെയൊക്കെ നമ്മൾ ഒരുമിച്ചാണ് കടന്നുപോയത്. എല്ലായ്പ്പോഴും നമ്മൾ ഒരുമിച്ചുണ്ടാകും എന്നൊക്കെ അദ്ദേഹം വളരെ ഇമോഷണലായിട്ട് പറയുന്നു. വല്ലാത്തൊരു സ്പീച്ചായിരുന്നു ആ ഒരു അവാർഡ് ലഭിച്ചതിന് ശേഷം അദ്ദേഹം നടത്തിയത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.